ഹലോ കൂട്ടുകാരെ, അപ്പോൾ നമുക്കൊരു പ്രോഗ്രാം ഉണ്ടേ. വീടാഴ്ചയായിരുന്നു. അത് ഇയാളുടെയാണ് വീടാഴ്ച, ഞായറാഴ്ചയാണ് വീടാഴ്ച. അപ്പോൾ ശനിയാഴ്ചയാണ് ഇയാളുടെ ബർത്ത്ഡേ വന്നത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എല്ലാവർക്കും കൂടി ഒരു കേക്കൊക്കെ കട്ട് ചെയ്ത് ചെറിയൊരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ അവിടെ നടന്നു കേട്ടോ. ഇത് എല്ലാവർക്കും അറിയാലോ, അമ്മായും മാമനൊക്കെ ഞാൻ നമ്മുടെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ മോനാണ്, എൻ്റെ കസിനാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ്. അപ്പം ഇതാ മക്കളുടെ എല്ലാവരും പാപ്പനാട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും രാവിലെ ഇങ്ങോട്ട് പോന്ന് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നാളെ സദ്യ ഉണ്ടായിരുന്നു, പിന്നെ നോണും ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്കുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ഉണ്ടായിരുന്നു. ഈ പുളിഞ്ചി ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സഹായിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട, സഹായിക്കുന്നൊക്കെ ഉണ്ട്. ചെറിയ ക്ഷീണവും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു, അന്ന് സുഖമില്ലായിരുന്നു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്തു. പിന്നെ ഇതാ രാത്രിയായി തുടങ്ങി. അപ്പം അവിയലൊക്കെ പിന്നെ നമ്മൾ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു കേട്ടോ. അവിയലിലേക്കുള്ളതൊക്കെ കട്ട് ചെയ്ത് അവിയൽ, ഓലൻ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചു. അതാകുമ്പം രാവിലത്തേക്ക് എളുപ്പം പരിപാടിയൊക്കെ കഴിയുമല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ചെയ്തു. പിന്നെ വീഡിയോസ് ഞാൻ തന്നെ എടുക്കണ്ടേ, അപ്പം ഇടയ്ക്ക് എൻ്റെ ജോലി അവിടെ നിർത്തിയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ആര്യ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാത്രിയാണ് വന്നത്. പിന്നെ ഇത് സുജി ചേച്ചീൻ്റെ അമ്മയാണ് കേട്ടോ സാരി എടുത്തിട്ടുള്ളത്. പിന്നെ ഇത് സൗമ്യ നമ്മുടെ അയൽവാസിയാണ്. അപ്പോൾ നമ്മുടെ അവിയലിലേക്കുള്ള ഏകദേശം ഫുൾ കട്ടിംഗ് ഒക്കെ ഫുൾ ഫിനിഷ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, കാണണം. അങ്ങനെ ആയപ്പം ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. പിന്നെ ഏതാ രാവിലെ ആയപ്പം വീണ്ടും ഇങ്ങോട്ട് തന്നെ പോന്നു. ഇതാണ് വീട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. കുറച്ച് പോയാൽ മതി, കുറച്ച് പോയാൽ മതി, തൊട്ടടുത്തല്ല, കുറച്ച് അങ്ങോട്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ രാവിലെ തന്നെ പോകുന്നത് എന്താ വെച്ചാൽ പിള്ളേഴ്സൊക്കെ അവിടെയാണ്, വീട്ടിലാണ്. ഏട്ടൻ അങ്ങോട്ട്, ഏട്ടനും ഇവിടെ ഫിഷൊക്കെ വാങ്ങിക്കൊടുത്ത് ഏട്ടൻ അങ്ങോട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ദാ ജീൻസൊക്കെ ഇട്ട് മുറ്റ റോഡ് അടിച്ചു തരുന്ന ആളെ കണ്ടില്ലേ, നമ്മുടെ ആര്യയാണ് കേട്ടോ അവിടെ റോഡൊക്കെ അടിച്ചു തരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടെ തിരക്കിലാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല, കാരണം അതിരാവിലെയാണ് സമയം. അപ്പം ആരും വന്നിട്ടൊന്നുമില്ല. ഏകദേശം ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോരുത്തരുടേതായ ചെറിയ ചെറിയ തിരക്കിലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുകയാണെങ്കിൽ പാർട്സും ഉപ്പുമാവുമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നത്. ചിക്കൻ പാർട്സാണ്. അപ്പം പിന്നെ ഇതാ നമ്മുടെ വെപ്പുകാരൻ കൃഷ്ണദാസേട്ടൻ എന്ന് പറയാം, ഇരുന്ന് ഉള്ളി കട്ട് ചെയ്തതാണ് കേട്ടോ നമ്മുടെ വെപ്പുകാരൻ ചേട്ടൻ. അപ്പോൾ പിന്നെ അവിടെ ഏകദേശം കലവറ ഏകദേശം പരിപാടി തുടങ്ങിയത്. ഇവരാണ് പാർട്സ് കട്ട് ചെയ്യുന്നത്, ഇവിടുത്തെ ചേച്ചിമാർ തന്നെയാണ്. പിന്നെ നമ്മുടെ ഒരു അയൽവാസി. അപ്പം ഞാൻ ഇപ്രാവശ്യം കൂടിയിട്ടില്ല, കാരണം കഴിഞ്ഞ പ്രാവശ്യം ഹൗസ് വാമിങ്ങിന് പാർട്സ് ഒരു ചെമ്പ് പാർട്സോളം മുറിച്ച് മടുത്ത് കേസ്. പക്ഷെ പാർട്സ് നമ്മൾ കഴിക്കും. ഇത് അമ്മായിയാണ് കേട്ടോ, വലിയ അമ്മായിയാണ്, മൂത്തമ്മായി. അമ്മായി സാമ്പാർ ഉണ്ടാക്കുകയാണ്. അമ്മായിൻ്റെ സ്പെഷ്യലാണ് സാമ്പാർ. അതായത് നമ്മുടെ സുജി ചേച്ചീൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ സുജി ചേച്ചി മാത്രമാണെന്ന് കുളിച്ച് വന്ന് നേരത്തെ കാലത്ത് കുളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അവൾ നല്ല ഡീസൻ്റായി നിന്നത് കൊണ്ട് എന്നാൽ എന്നെ നീ എടുത്തോ, വീഡിയോ എടുത്തോ എന്നൊക്കെ പറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിന്ന്. അപ്പോൾ അത് ഏകദേശം കണ്ടില്ലേ, ഏകദേശം തുടങ്ങി ബിരിയാണി ഉണ്ടാക്കാനുള്ളതും. പിന്നെ പാർട്സ് അവരെന്നെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അത് വലിയൊരു ആശ്വാസം, നമ്മൾ വെപ്പാരനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അതിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് അങ്ങ് കൊടുത്തു കേട്ടോ. അങ്ങനെ പാർട്സൊക്കെ റെഡിയായി നമ്മളിത് ഉപ്പുമാവൊക്കെ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് പാർട്സും ഉപ്പുമാവും, നല്ല അടിപൊളി പാൽച്ചായയും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ദാ ഫിഷ്, ഇത് കഷ്ണം മീനാണ്, പപ്പൻസ് എന്ന് പറയും ഞങ്ങളുടെ കോഴിക്കോട് ഭാഗത്ത്. പപ്പൻസ് ഫിഷ് അടിപൊളി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ദാ ബിരിയാണി ഇതാ അടുപ്പത്ത് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും വീട്ടിൽ പോയി കുളിച്ച് മാറ്റിയൊക്കെ വന്നു. അങ്ങനെ സൂചേച്ചിൻ്റെ മോളറിയാലോ അല്ലേ, അമ്മായിനെ തന്നെ നമ്മുടെ കൃതിക്കുട്ടി, ദേവൂട്ടൻ, അങ്ങനെ എല്ലാവരും പിള്ളേർ ഫുൾ സെറ്റായി. പിന്നെ അവരൊക്കെ ഒരു ഗ്യാങ്ങായി അവർ നിന്ന്. പിന്നെ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങിയിട്ടോ ഗോയ്സ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 11, 11:30 ഒക്കെ ആയപ്പോഴത്തേക്കിങ്ങനെ ആൾക്കാരൊക്കെ ഏകദേശം എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, കുടുംബക്കാരൊക്കെ. ഞങ്ങൾ പിന്നെ വീട്ടിലൊക്കെ പോയി കുറച്ച് നേരമാണ് ഇങ്ങോട്ട് എത്തിയത്. അപ്പം പിന്നെ വന്നപ്പം തന്നെ ആൾക്കാരൊക്കെ കുറച്ച് എത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനത്തെ ഫോട്ടോസും കുറച്ച് സെൽഫിയും അങ്ങനെയൊക്കെ ഞങ്ങൾ എടുത്തു കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ എല്ലാവരും എത്തി തുടങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ആരും എത്തിയിട്ടില്ല കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഏകദേശം എത്താനുള്ള ടൈം ആവുന്നേ ഉള്ളൂ. അങ്ങനെ ഏകദേശം നമ്മുടെ അയൽവാസികളും നാട്ടുകാരും നമ്മൾ പരിപാടി പറഞ്ഞ ആൾക്കാരൊക്കെ എത്തിയതാ. പിന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കേട്ടോ എല്ലാം വരുന്നുണ്ട് എല്ലാവരും. പെണ്ണിൻ്റെ കാരണവന്മാർസൊക്കെയാണ് വരുന്നത്, കാരണവന്മാരും ഏട്ടന്മാരും. അതായത് ഇത് നിശ്ചയം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അവരിങ്ങോട്ട് വന്നിട്ട് ഇന്നത്തെ ദിവസം ഒരു നിശ്ചയം, ഒരു ഡേറ്റ് കാണും. ആ നിശ്ചയത്തിൻ്റെയും കല്യാണത്തിൻ്റെയും ഒക്കെ കൂടിയിട്ടൊരു ഡേറ്റ് കാണും. എന്നിട്ട് അതാണ് ഈ വീട് കാഴ്ച പറഞ്ഞാൽ. പെണ്ണിൻ്റെ വീട്ടിലേക്ക്, പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ചെറുക്കൻ്റെ വീട് കാണാൻ വരുന്നതാണ്. സ്ത്രീകളാരും തന്നെ വന്നിട്ടില്ലായിരുന്നു. വരുന്നവർക്കൊക്കെ വരാം, പക്ഷെ സ്ത്രീകളൊന്നും വന്നിട്ടില്ലായിരുന്നു. ഇതിന് മുന്നേ ഒരു ദിവസം അവരൊക്കെ വന്നു പോയതാണ്. അപ്പോൾ ഇതാണ് ഇവിടുന്നാണ് ഉറപ്പിക്കുന്നത്. അപ്പോൾ ജനുവരി 4-ാം തീയതിയാണ് നിശ്ചയം എന്നാണ് ഉറപ്പിച്ചിട്ടുള്ളത് കേട്ടോ. ജനുവരി 4-ാം തീയതിയാണ്. അപ്പോൾ അതിനെന്തെങ്കിലും അസൗകര്യങ്ങൾ ഉണ്ടോ എന്നൊക്കെ എല്ലാവരും വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവർ വന്നപ്പോൾ ചായയും ബിസ്ക്കറ്റുമാണ് അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇനി ഉച്ച ലഞ്ചിലേക്ക് ഇതാ ബിരിയാണി ഉണ്ടായിരുന്നു. ചിക്കൻ ബിരിയാണി, ചിക്കൻ കടായി, പിന്നെ നമ്മുടെ ഫിഷ് പൊരിച്ചത്, പിന്നെ നല്ല നാടൻ പഴം, നല്ല പഴമായിരുന്നു കേട്ടോ, ചെറുപഴമായിരുന്നു, ചെറുപഴം ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം അവിടുന്ന് വന്ന ആൾക്കാരൊക്കെ ഏകദേശം ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവരൊക്കെ പോവാനായി തുടങ്ങി. അവരൊക്കെ പോവാനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടു. ചിക്കൻ ബിരിയാണി, ചിക്കൻ കടായിയൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അത് അവർ പോവാണ് കേട്ടോ, അവർ പോവാണ്. പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് വന്നവർക്കൊക്കെ പോയി. പിന്നെ ബാക്കിയുള്ളവരൊക്കെ ഇതാ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. മക്കൾസൊക്കെ അവിടുന്ന് കഴിക്കുകയാണ് അവരെല്ലാവരും. അപ്പോൾ ഇടയ്ക്ക് അവരുടെ അടുത്തൊക്കെ പോയിട്ട് ഇങ്ങനെ കഴിക്കൂ കഴിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അവർ കഴിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അവർ കളി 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 എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയാണല്ലോ. അപ്പോൾ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന്, അല്ല പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് ഇതുപോലെ പോകുമ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാർ ഇതുപോലെ അന്ന് എന്താണോ ഫുഡ്, ബിരിയാണി ആണെങ്കിൽ ബിരിയാണി ഉണ്ടാവും, ബിരിയാണി പൊതി പെണ്ണിന് കൊടുക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട് കേട്ടോ. അതായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പോകുന്നേ ഉള്ളൂ. അപ്പോൾ ആ ചടങ്ങ് ഉണ്ടായിരുന്നു. അത് നമ്മൾ ചെക്കൻ്റെ ഫ്രണ്ട്സാണ് കൊടുക്കുന്നത്. അവർ ഒരാൾക്ക് ഇതുപോലെ കയ്യിൽ കൊടുക്കുക, അങ്ങനെ ഒരു ചടങ്ങുണ്ട് ഞങ്ങളുടെ ഈ ഭാഗത്തേക്കൊക്കെ ഉണ്ട്, പെണ്ണിന് കൊടുക്കുക എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അവർ കൊടുത്തപ്പോൾ ദാ അവരെല്ലാവരും ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇറങ്ങി. ഇനിയിപ്പോൾ അടുത്തത് നിഷ്ഠയാണ് വരുന്നത്. നിഷ്ഠയെ ഞാൻ പറഞ്ഞല്ലോ. അപ്പം എല്ലാവരും പോവാണ്. ഇനി അവർ പോയിട്ടാണ് പിന്നെ ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ ഇരുന്നത്. അപ്പോൾ ഇവരും എല്ലാവരും വന്നിരുന്നു, ഇവരൊക്കെ കഴിച്ചു. ഇവർ പോകാൻ വേണ്ടി ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഇവരെല്ലാവരും പോയി. പിന്നെ അത് കഴിഞ്ഞിതാ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും, ഞാനും ആര്യ, അമ്മായി, സുജി ചേച്ചി, ഞങ്ങൾ നാലാളും കൂടിയാണ് ഇരുന്നിട്ടുള്ളായിരുന്നത്. അപ്പോൾ നല്ല സൂപ്പർ ബിരിയാണി ആയിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു എന്നൊക്കെ. അപ്പം ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. നല്ല ചൂടായിരുന്നു. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടായിരുന്നു കേട്ടോ. ബിരിയാണിയല്ല, അന്തരീക്ഷം നല്ല ചൂടായിരുന്നു എന്നാണ് പറഞ്ഞത്. അപ്പം അത്യാവശ്യം കൊതി വരുന്നുണ്ട് ആർക്കെങ്കിലും. സത്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ ഇന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോവുകയാണ്. കാരണം അന്ന് അപ്പോൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് വല്ലാതെ ഒന്നും ഇറങ്ങത്തില്ല. പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞ് പരിപാടിയൊക്കെ കഴിയുമ്പോഴാ അയ്യോ ഇനിയും കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ തോന്നുക. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മളവിടെ സൈഡായി. അപ്പോൾ ഇത് കണ്ടോ, നമ്മളെല്ലാവരും പിന്നെ ഇവരുടെ ഫ്രണ്ട്സും എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്നതാണ്. അങ്ങനെ പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ഏകദേശമൊക്കെ എല്ലാവരും ഒരുവിധം എല്ലാവരും പോയി തുടങ്ങി. അപ്പം ഇത്രയേ.